അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഒന്ന് നടക്കുകയാണ്. എങ്ങോട്ടാന്നല്ലേ? ചർച്ചിലേക്ക്. അങ്ങനെ ബസ് സ്റ്റോപ്പ് എത്തി, ബസ് വന്നു ചർച്ചിലേക്ക്. ചർച്ചിൽ നിന്നിറങ്ങി അവിടുന്ന് തിരിച്ചു വരാനുള്ള ബസ് കാത്ത് നിൽപ്പാണേ. നമ്മുടെ നാട്ടിൽ എങ്ങോട്ട് നോക്കിയാലും നല്ല പച്ചപ്പാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ബസ്സിലിരുന്ന് കാണുന്നതിൽ ഏറ്റവും പുതുമയുള്ള കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ് ഇവിടെ. അങ്ങനെ ഫർവാനിയയിലെത്തി അവിടുത്തെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണ് അടുത്ത രംഗം. ഇനി എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയ വേറൊരു കാര്യം കാണിക്കാം. കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് ഡൗട്ട്, ഇതൊക്കെ എങ്ങനെയാ മനുഷ്യർ കറി വെച്ച് കഴിക്കുന്നതെന്നാ. ചെറുകുടൽ ഉൾപ്പെടെ ബ്രെയിൻ വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഇനി ഈ ബ്രെയിൻ കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയ വേറൊരാളെ ഞാൻ കാണിച്ചു തരാവേ. അവിടുന്ന് കുറച്ച് മീൻ വാങ്ങി അടുത്ത സെഷനിലേക്ക് പോയി. ബില്ലും അടച്ച് ഞങ്ങൾ പുറത്തേക്ക് വന്നു. ഇനി ഹോസ്റ്റലിലേക്ക്. അപ്പോൾ അടുത്ത വ്ലോഗിൽ കാണാം. ബൈ.